വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സമാദരണീയരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട മുഅല്ലിം സുഹൃത്തുക്കളെ, സ്നേഹധന്യരായ സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഇതര മത സുഹൃത്തുക്കൾക്ക് പുണ്യപ്രവാചകരുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാശംസകൾ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആയിരത്തി അഞ്ഞൂറാമത് പ്രവാചക തിരുപ്പിറവി ആഘോഷിക്കുന്ന പരിശുദ്ധ റബിയുൽ അവ്വൽ മാസത്തിൻ്റെ ഈ അവസാന ഘട്ടത്തിൽ വയനാട് ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച ഈ പ്രൗഢമായ റാലി എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ് എന്ന് ഇതിൻ്റെ സംഘാടകരെ പ്രശംസിച്ചുകൊണ്ട് ആമുഖ വചനമെന്ന നിലയിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്കറിയാം, പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എൻ്റെ ഈ സദസ്സ് വീക്ഷിക്കുന്ന ഇതര മതസ്ഥരോടും ഇതര പ്രസ്ഥാന ബന്ധുക്കളോടുമൊക്കെ സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ ഈ വേദിയിലോ ഞങ്ങളുടെ ഈ സദസ്സിലോ പരിചയപ്പെടുത്തുന്ന പ്രവാചകൻ കേവലം ഏതെങ്കിലും ഒരു സമൂഹത്തിലേക്കോ ഒരു മതത്തിലേക്കോ അല്ലെങ്കിൽ ഒരു നാട്ടിലേക്കോ നിയോഗിക്കപ്പെട്ട പ്രവാചകനല്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പ്രവാചകരെക്കുറിച്ച് അവിടുത്തെ നിയോഗത്തെക്കുറിച്ച് പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവലോകത്തിനും കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നിയോഗിച്ചിട്ടില്ല എന്നാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗമുണ്ടായ ഒരു സമൂഹത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ ഉയർത്തിപ്പിടിച്ച മാനവിക മൂല്യങ്ങൾക്കപ്പുറം ഒരു നവോത്ഥാന നായകനും ഒന്നും ചെയ്യാൻ സാധ്യമായിട്ടില്ല എന്ന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കിപ്പുറവും നമുക്ക് പറയാൻ സാധിക്കും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധന ദൗത്യവുമായി ഇറങ്ങിയ സമൂഹത്തെക്കുറിച്ച് മഹാനായ ജഅഫർ ഇബ്നു അബൂ താലിബ് റളിയല്ലാഹു അൻഹു നജ്ജാശി ചക്രവർത്തിയുടെ രാജദർബാറിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആ ജനതയുടെ വർത്തമാനകാല സമൂഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അന്ന് പറഞ്ഞു കൊടുത്തത് നമ്മൾക്ക് കാണാൻ സാധിക്കും. കേവലം മൃഗങ്ങളെപ്പോലെ ജീവിച്ച, ശവം തീനികളായ, കുടുംബ മഹിമക്ക് വേണ്ടി പരസ്പരം പോരടിച്ച, അതേപോലെ സ്ത്രീ സമൂഹത്തെ തീരെ അവഗണിച്ച, മദ്യവും മദിരാശിയും സർവമാന തിന്മകളും കൂടപ്പിറപ്പുകളായി കൊണ്ടു നടന്ന ഒരു സമൂഹത്തിന് മുന്നിലേക്കാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ തൻ്റെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രബോധന ദൗത്യം പൂർണ്ണമാക്കിയിട്ട് അറഫ മണൽപ്പരപ്പിൽ തൻ്റെ പ്രിയപ്പെട്ട അനുയായികളെ വിളിച്ചു കൂട്ടിയിട്ട് അന്ന് അവിടെ നിന്ന് നടത്തിയ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ട്. ആ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിനപ്പുറത്തൊരക്ഷരം കുറിക്കാൻ ലോകത്തിന്നേ വരെ കടന്നു വന്ന ഒരു നവോത്ഥാന നായകന്മാർക്കും സാധ്യമായിട്ടില്ല. ഇന്നും വർണ്ണവെറിയുടെയും ജാതി വ്യവസ്ഥയുടെയും വലിയ ദുരന്തങ്ങൾ പേറിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളെ നമ്മൾക്ക് കാണാൻ കഴിയും. നമ്മുടെ കേരളത്തിൽ പോലും സാക്ഷരതയിലും വിവര സാങ്കേതിക വിദ്യയിലും മറ്റെല്ലാ വിഷയങ്ങളിലും വലിയ ഔന്നിത്യം നേടിയെന്ന് വിളിച്ചു പറയുന്ന നമ്മുടെ കേരളത്തിൽ പോലും ഇന്നും വേടന്മാർ പാടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനല്ല, നീ തമ്പുരാനായാൽ എനിക്കൊന്നുമില്ല എന്ന് പാട്ടുപാടുന്ന ഒരു ദുർഗതി ഈ ഒരു പുതിയ നൂറ്റാണ്ടിലും നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുമ്പോൾ അറഫ മണൽപ്പരപ്പിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അന്ന് പ്രവാചകർ പറഞ്ഞ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ നടന്ന വേൾഡ് കപ്പിന്റെ സ്റ്റേഡിയത്തിലെ അൽബൈത്ത് സ്റ്റേഡിയത്തിൽ അരക്ക് താഴെ വളർച്ച മുരടിച്ചു പോയ ഖത്തരി ബാലൻ അമേരിക്കൻ ആക്ടർ മോർഗൻ ഫ്രീമാന്റെ കൈപിടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞ പരിശുദ്ധ ഖുർആന്റെ ഒരു വചനമുണ്ട്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. വർണ്ണവെറിയുടെയും മദ്യമില്ലാതെ എന്ത് വേൾഡ് കപ്പ്, പെണ്ണില്ലാതെ എന്ത് വേൾഡ് കപ്പ് എന്ന് പറഞ്ഞ് മൂക്ക് കെട്ടിയും വായ പൊത്തിയും വന്ന പാശ്ചാത്യരുടെ മുന്നിൽ ഖത്തരി ബാലൻ വിളിച്ചു പറഞ്ഞു, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിശ്ചയം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. വജഅൽനാകും ശുഊബൻ വ ഖബായില, വ്യത്യസ്ത ഗോത്രങ്ങളും വംശങ്ങളുമായി നിങ്ങളെ തരം തിരിച്ചിരിക്കുന്നത് പരസ്പരം തമ്മിലടിക്കാനോ വഴിയിൽ കാണുമ്പോ തൊട്ടുകൂടായ്മയുടെ തീണ്ടിക്കൂടായ്മയുടെ കഥ പറയാനോ അല്ല, മറിച്ച് ലിതആറഫു, നിങ്ങളെ തിരിച്ചറിയപ്പെടാനും നിങ്ങളെ ആദരിക്കപ്പെടാനും മാത്രമാണ്. മനുഷ്യർക്കിടയിൽ മതിൽക്കെട്ടുകൾ പൊളിച്ചെഴുതണം എന്ന വലിയ മാനവികതയുടെ പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിന്റെ പ്രയോഗവൽക്കരണമായിരുന്നു തന്റെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ പ്രബോധന ദൗത്യത്തിലൂടെ അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പിലാക്കിയത്. അതാണ് അവിടുന്ന് അറഫ മണൽപ്പരപ്പിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറഞ്ഞത്, ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അജമിയിൻ അലാ അറബിയിൻ വലാ ലി അബിയല അലാ അസ്വദ വലാ ലി അസ്വദ അലാ അബിയല.
അറബിക്ക് അനറബിയെക്കാളോ അനറബിക്ക് അറബിയെക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ യാതൊരു പ്രാധാന്യവുമില്ല. മനുഷ്യർക്കിടയിലുള്ള ഏക പ്രാധാന്യം എന്ന് പറയുന്നത് ആരാണോ ദൈവഹിതമനുസരിച്ചുകൊണ്ട് ധർമ്മനിഷ്ഠകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നത്, ആ ധർമ്മനിഷ്ഠകൾ പാലിക്കുന്ന ദൈവഭക്തിയുള്ളവർക്ക് മാത്രമാണ് അള്ളാഹുവിങ്കൽ സ്ഥാനം. പണമോ പ്രതാപമോ അതിന് മുന്നിൽ വിലങ്ങുതടിയായി നിൽക്കരുത് എന്ന ആ ഒരു മാനവികമായ പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് ഒരക്ഷരം പറയാൻ ഒരു നവോത്ഥാന നായകന്മാർക്കും സാധ്യമായിട്ടില്ല. നമുക്കറിയാം, മൈക്കൽ എച്ച് ഹാർട്ട് മുതൽ ശ്രീനാരായണ ഗുരു വരെയുള്ള ആളുകൾ അള്ളാഹുവിന്റെ പ്രവാചകരെ വർണ്ണിച്ചത് ഈ ഒരു മാനവികതയുടെ പേരിലായിരുന്നുവെങ്കിൽ, മഹാനായ കുമാരനാശാനും പറഞ്ഞത് എത്രയോ ദൂരെ വഴി തെറ്റി നിൽക്കേണ്ടൊരേഴ ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രം അവനെത്തിച്ചാരത്തിരുന്നിടാം, ചെറ്റും പേടിക്കണ്ട തമ്പുരാരെ എന്ന് കുമാരനാശാനെ കൊണ്ട് പാടിച്ചതും ഈ ഒരു മാനവികത തന്നെയായിരുന്നു. കേരളക്കര ഇസ്ലാമിനെ ഇങ്ങനെ വാരിപ്പുണരാനുള്ള കാരണവും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മത സഹോദരന്മാർ, എൻ്റെ പ്രിയപ്പെട്ട ഇതര മത സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ മാനവികതയായിരുന്നു പരിശുദ്ധ ഇസ്ലാമിനെ സ്വീകരിക്കപ്പെടാനുള്ള പ്രധാന കാരണം. നമുക്കറിയാം, ഒരു കാലത്ത് സാധാരണ പ്രസംഗങ്ങളിലൊക്കെ നമ്മൾ അറബ് നാട്ടിലുള്ള സ്ത്രീകളെ കുറിച്ച് പറയാറുണ്ട്. അറബ് നാട്ടിൽ മാത്രമല്ല, ലോകത്തങ്ങോളം ഇങ്ങോളം സ്ത്രീത്വത്തെ അപമാനിക്കപ്പെട്ടിരുന്ന ഒരു കാലത്തിലേക്കാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനമുണ്ടാവുന്നത്. ഓരോ സംസ്കാരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴും സുവർണ നാഗരികത എന്ന് നമ്മൾ കാണാതെ ചൊല്ലിപ്പഠിച്ച ഗ്രീക്ക് സംസ്കാരത്തിന്റെ ചില വശങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ സ്ത്രീത്വത്തെ അങ്ങാടിയിൽ വിൽക്കുന്ന കേവലം കാലിച്ചന്തയിലെ പശുവിന്റെ വില പോലുമില്ലാത്ത ഒരു വസ്തുവായിട്ട് സ്ത്രീകളെ കണ്ട ഒരു സമൂഹമായിരുന്നു ഗ്രീക്കിൽ നമ്മൾ കാണുന്നതെങ്കിൽ, അതേപോലെ റോമൻ സംസ്കാരം, ഞാൻ അവരുടെ മതം പറയുന്നില്ല, ഇന്ന് ഏത് വിഷയങ്ങൾ പറയുമ്പോഴും അവരുടെ മതത്തിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുന്നത് കേൾക്കാം. പക്ഷെ എനിക്ക് അവരുടെ മതം അറിയാഞ്ഞിട്ടല്ല, ആ മതം പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഏതായിരുന്നാലും റോമൻ സംസ്കാരം അവരുടെ മതം ഇസ്ലാമായിരുന്നില്ല, ഗ്രീക്ക് സംസ്കാരത്തിന്റെ മതവും ഇസ്ലാമായിരുന്നില്ല, പ്രാചീന പേർഷ്യൻ സംസ്കാരത്തിന്റെ മതവും ഇസ്ലാമായിരുന്നില്ല. ഏതെങ്കിലും ഒരു പുരുഷന് ഒരു പെണ്ണിനെ പ്രാപിക്കണമെന്ന് തോന്നിയാൽ പെറ്റ തള്ളയോട് കിടക്കടി എവിടെ എന്ന് പറയുന്ന പേർഷ്യൻ സംസ്കാരം നമ്മുടെ മുന്നിലുണ്ട്. അതേപോലെ തന്നെ പ്രാചീന അറബ് സംസ്കാരം പഠിക്കുമ്പോ അറബികൾ വളരെ മോശക്കാരായിരുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹ്ല് അവരെ കുറിച്ച് പരാമർശിച്ചത് വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം.
യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു അല തുറാ ഫി തുറാബ്. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ജനിച്ചത് പെണ്ണാണ് എന്ന സുവിശേഷം അറിയിക്കപ്പെട്ടാൽ ജീവനോടെ കുഴിച്ചു മൂടിയ ഒരു സമൂഹം. ഇമാം റാസി തങ്ങൾ ഈ ആയത്തിന്റെ വ്യാഖ്യാനം പറയുന്നിടത്ത് കാണാം, അറബികൾക്കിടയിലുണ്ടായിരുന്ന തർക്കം പെണ്ണിനെ എങ്ങനെ കുഴിച്ചു മൂടണമെന്നായിരുന്നു. ചിലർ അഡ്വാൻസ് ആയിട്ട് കുഴി കുഴിച്ചു വെച്ചു, വേറെ ചില ആളുകൾ വെള്ളത്തിൽ മുക്കിയിട്ട് കൊന്നു, വേറെ ചില ആളുകൾ കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി തന്റെ കുഞ്ഞുമോളെ താഴേക്ക് വലിച്ചെറിഞ്ഞു കൊന്നു, വേറെ ചില ആളുകൾ മുല്ലമൊട്ടിന്റെ നൈർമല്യമുള്ള റോസാപ്പൂവിന്റെ മൃദുലതയുള്ള ആ കുഞ്ഞു കഴുത്തിൽ കടാര വെച്ച് വലിച്ചു, ഇങ്ങനെ കൊന്നു. ആ സമൂഹത്തിനിടയിലേക്കാണ് സ്ത്രീത്വത്തിന്റെ വിലയെന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിന്റെ അജയ്യനായ അമരക്കാരൻ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത്. ഉമാമ എന്ന കുഞ്ഞുമോളെ ചുമലിൽ വെച്ചുകൊണ്ട് അവിടുന്ന് നിസ്കരിച്ചു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് കാണാം. സുജൂദിലേക്ക് പോകുമ്പോ തന്റെ പൊന്നുമോളെ താഴെ വെച്ചു, സുജൂദിൽ നിന്ന് വരുമ്പോ വീണ്ടും എടുത്തു വെച്ചു. ആർത്തവ സമയത്ത് സ്ത്രീകളെ പുറത്താക്കണമെന്ന പഴയ തീറികൾ വലിച്ചെറിയണമെന്നും ആയിഷ ബീവി ആർത്തവ സമയത്ത് പാല് കുടിച്ച പാത്രത്തിന്റെ അതേ ഭാഗത്ത് ചുണ്ടുവെച്ചുകൊണ്ട് മാറിപ്പോകല്ല ആയിഷ, പെണ്ണപമാനമല്ല, പെണ്ണ് പുരുഷനോട് ചേർന്നു നിൽക്കേണ്ടവളാണ് എന്ന സ്ത്രീത്വത്തെ ഏറ്റവും ബഹുമാനിക്കുന്ന സന്ദേശം അവിടുന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തപ്പോ നഷ്ടപ്പെട്ടു പോയ പെൺമക്കളെ കുറിച്ച് ഓർത്തുകൊണ്ട് അവിടുത്തെ മുന്നിൽ വന്ന് വിലപിക്കുന്നവരെ ചരിത്രം കണ്ടു. ഇന്ന് പരിശുദ്ധ ഇസ്ലാമിനെ പഴഞ്ചനാക്കാനും അതേപോലെ സ്ത്രീകളെ അടുക്കളയിൽ ബന്ദികളാക്കുന്ന സമൂഹമായി ചിത്രീകരിക്കാനും വെമ്പൽ കൊള്ളുന്നവർ കഴിഞ്ഞകാല ചരിത്രത്തെക്കുറിച്ചൊന്ന് പഠിക്കണം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഏകദേശം നടുവിൽ വരെയും നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ട ചില കിരാതമായ രീതികളുണ്ട്. അതിലൊന്നായിരുന്നു സതി എന്ന് പറയുന്ന സമ്പ്രദായം. വല്ല വിധേനയും ഒരു പെണ്ണിന്റെ ഭർത്താവ് മരിച്ചുപോയാൽ ആ ഭർത്താവിനെ വിറകുകൊള്ളികൾ കൊണ്ടുവന്ന് ചിതയൊരുക്കി ആ ഭർത്താവിന്റെ ചിതക്ക് തീ കൊടുക്കുമ്പോ തന്റെ ഭർത്താവ് അനാഥയാക്കി പോയ കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ച് ഇനി എന്റെ മക്കൾക്ക് ഞാനല്ലാതെ ആരുണ്ട് എന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവരുടെ കവിളത്ത് ചുംബനം കൊടുക്കുന്ന പ്രിയപ്പെട്ട അമ്മയെ, പ്രിയപ്പെട്ട ഉമ്മയെ പിടിച്ചു കൊണ്ടുവന്ന് തീയിലെറിയുന്ന കിരാത നിയമത്തിന്റെ പേരായിരുന്നു സതി എന്ന് പറയുന്നത്. ആ സതി എന്ന് പറയുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നടമാടിയിരുന്നു. വില്യം ബെന്റിങ് പ്രഭു എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രഭുവാണ് നിയമം കൊണ്ട് നമ്മുടെ രാജ്യത്ത് സതി നിർത്തലാക്കിയത്. സ്ത്രീ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തോട് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പരിശുദ്ധ ഖുർആൻ അതിശക്തമായ താക്കീത് നൽകി. വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. നിഷ്കളങ്കരായ കുഞ്ഞുമക്കളെ നാളെ മഹ്ശർ വൻസഭയിൽ അണിനിരത്തിയിട്ട് ആ മക്കളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ കുഞ്ഞുമക്കളെ കൊന്നൊടുക്കിയ ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന താക്കീത് ഉയർന്നപ്പോഴാണ് കുഞ്ഞുമക്കളെ കൊന്നതിന്റെ രോദനവുമായി പലരും കടന്നു വന്നത്. ഒരു സഹാബി കടന്നു വന്നു. അയാൾ ഇസ്ലാമിൽ വരുന്നതിന് മുന്നേ അദ്ദേഹം പറഞ്ഞു, നബിയെ, എനിക്ക് എട്ട് മക്കളുണ്ടായിരുന്നു. എട്ട് മക്കളെയും ഞാൻ എൻ്റെ കൈകൊണ്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. പെണ്ണ് ശാപമാണ് എന്നായിരുന്നു അയാൾ വിശ്വസിച്ചിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ അന്ന് ആ മനുഷ്യന് കൊടുത്ത നിർദ്ദേശം എത്രമേൽ മാനവികതയെ ഉണർത്തുന്നതാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഏതായിരുന്നാലും കുഴിച്ചു മൂടപ്പെട്ട ആ മക്കളെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. എന്നാ പിന്നെ നീ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നിട്ട് നീ ഇസ്ലാമിന് ഇത്ര രൂപ സംഭാവന തന്നേക്കൂ എന്നല്ല പ്രവാചകർ പറഞ്ഞത്. നീ എട്ട് അടിമകളെ വിലക്ക് വാങ്ങുക. ആ എട്ട് അടിമകളെ വിലക്ക് വാങ്ങിയിട്ട് അവരെ നീ സ്വതന്ത്രരായി പ്രഖ്യാപിക്കുക. അടിമത്തമോചനം അള്ളാഹുവിന്റെ പ്രവാചകർ ലോകത്തിന് കാണിച്ചു കൊടുത്ത മാനവികതയുടെ മറ്റൊരു മുഖമാണ്. ഇങ്ങനെ ഓരോ വിഷയങ്ങളും അനാഥത്വത്തിന്റെ അതേപോലെ പ്രയാസങ്ങളുടെ നടുവിലൂടെ കടന്നുപോയ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനാഥരെ ലോകത്തിന് മുന്നിൽ ചേർത്ത് പിടിച്ചു. ആ അനാഥരെ ചേർത്ത് പിടിക്കുന്നിടത്താണ് മതമെന്ന് പരിശുദ്ധ ഇസ്ലാം പ്രഖ്യാപിച്ചു. ഇന്നും നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അനാഥാലയങ്ങളുടെ അതേപോലെ വൈജ്ഞാനിക മേഖലയിലെ വലിയ വിപ്ലവങ്ങൾ കാണിക്കുന്നിടത്ത് പ്രവാചകരുടെ അനുയായികൾ കാണിക്കുന്ന ശുഷ്കാന്തി ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ പ്രവാചകർ ജന്മം കൊണ്ടത് മുതൽ അവിടുന്ന് ലോകത്ത് വരച്ചു കാണിച്ച വൈജ്ഞാനിക വിപ്ലവത്തിന്റെ തുടർക്കഥകൾ തന്നെയാണ്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച അനിവാര്യമാണ്. ഞാൻ ഈ ഒരവസരത്തിൽ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്കിപ്പുറവും അവിടുത്തെ ജന്മം വിശ്വാസികൾക്ക് എത്രമേൽ പ്രസക്തമാണ് എന്ന് വിളിച്ചോതുന്നതായിരുന്നു ഇന്ന് കൽപ്പറ്റ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ തൂവെള്ള വസ്ത്രധാരികൾ നടത്തിയ മനോഹരമായ അലകടൽ പോലെ കടന്നു വന്ന ഈ മനോഹരമായ ഈ റാലി. എവിടെയും അപസ്വരങ്ങളില്ലാതെ, ആരെയും ശല്യം ചെയ്യാതെ, ബുദ്ധിമുട്ടിക്കാതെ സ്വലാത്തിന്റെ മനോഹരമായ ഗീതങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ ഭൂമിയെ ഒരു ചരിത്രം അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ റാലി ഇവിടെ വന്ന് അവസാനിക്കുമ്പോ ഒരു കാര്യവും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരെ കേവലം ഒരു സാധാരണക്കാരനായി ചിത്രീകരിച്ച്, സാധാരണക്കാരനെ പോലെ ജനിച്ച്, സാധാരണക്കാരനെ പോലെ ജീവിച്ച്, സാധാരണക്കാരനായി മരിച്ചുപോയി, അതിലപ്പുറം മറ്റൊന്നുമില്ല എന്ന് പറയാൻ വെമ്പൽ കൊള്ളുന്ന ചില അക്ഷര സംഘടനകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരോടും അത്തരം ആളുകളോടുമൊക്കെ നമ്മൾക്ക് പറയാനുള്ളത്, എത്ര ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും കെടാത്ത നിലയിൽ പ്രവാചകരോടുള്ള അനുരാഗം അതെങ്ങനെയെന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ ലോകമേറ്റെടുക്കുക തന്നെ ചെയ്യും.
ലോകമേറ്റെടുക്കുക തന്നെ ചെയ്യും.
ആ ഒരനുരാഗമാണ് ഇന്നിവിടെ മുഴങ്ങിക്കേട്ടതും ഇനി അങ്ങോട്ടിവിടെ നടക്കാനിരിക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും ആ പ്രവാചകരോടുള്ള മഹബത്ത്, അള്ളാഹുവിന്റെ പ്രവാചകരെ അവിടുത്തെ ശഫാഅത്ത് തേടുന്നതും അല്ലെങ്കിൽ അവിടുത്തെ മദ്ഹ് കീർത്തനങ്ങൾ പറയുന്നതും ശിർക്കും കുഫറുമാക്കി മാറ്റി ലോകത്തുള്ള ഭൂരിപക്ഷം വിശ്വാസികളെ ശിർക്കിന്റെ കൂടാരത്തിൽ കെട്ടാൻ ശ്രമിക്കുന്ന ആളുകൾ, അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനം അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ പിന്മുറക്കാരാരാണെന്ന് ഞങ്ങൾക്കറിയാം.
ആ ഒരനുരാഗമാണ് ഇവിടെ മുഴങ്ങിക്കേട്ടതും നടക്കാനിരിക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും ആ മഹബത്ത്, പ്രവാചകരെ തേടുന്നതും അല്ലെങ്കിൽ അവിടുത്തെ പറയുന്നതും കുഫറുമാക്കി മാറ്റി ലോകത്തുള്ള ഭൂരിപക്ഷം വിശ്വാസികളെ കൂടാരത്തിൽ കെട്ടാൻ ആളുകൾ, ആളുകളോട് ആദർശ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ പറയാനുള്ളത്, നിങ്ങളുടെ ആരാണെന്ന് നിങ്ങൾക്കറിയാം.
മദീനയിലെ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിൽ നിന്ന് ആദർശം പഠിച്ചവർക്കല്ലാതെ പ്രവാചക സ്നേഹത്തെ വിമർശിച്ചുകൊണ്ട് പേനയുന്താൻ കഴിയില്ല.
മദീനയിലെ പറയുന്ന ആ ഒരു മനുഷ്യനിൽ ആദർശം പഠിച്ചവർക്കല്ലാതെ പ്രവാചക സ്നേഹത്തെ വിമർശിച്ചുകൊണ്ട് പേനയുണ്ടാൻ കഴിയില്ല.
പ്രവാചക സ്നേഹത്തെ വിമർശിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതാനും പ്രസംഗിക്കാനും കഴിയില്ല.
പ്രവാചക സ്നേഹത്തെ വിമർശിച്ചുകൊണ്ട് ലേഖനങ്ങൾ എഴുതാനും കഴിയില്ല.
അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂൽ എന്ന മദീനയിലെ മുനാഫിക്കുകളുടെ നേതാവ് വാതോരാതെ അവസരം കിട്ടുമ്പോഴൊക്കെ പ്രവാചകരെ ചെറുതാക്കാൻ ശ്രമിച്ചു.
എന്ന നേതാവ് അവസരം കിട്ടുമ്പോഴൊക്കെ പ്രവാചകരെ ചെറുതാക്കാൻ ശ്രമിച്ചു.
ആ പ്രവാചകരെ ചെറുതാക്കാൻ ശ്രമിച്ച അബ്ദുല്ലാഹിബ്നു ഉബയ്യിനോട് സ്വഹാബത്തിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, വഫീക ആയുൻ ശിദാദ്, നിന്റെ കാര്യത്തിൽ കുറച്ച് ഗൗരവമുള്ള ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് പോകണം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ.
ആ പ്രവാചകരെ പയ്യനോട് ആളുകൾ പറഞ്ഞു, ആയത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്, പോകണം തങ്ങളുടെ അരികിൽ.
എന്തിനാ നീ പോകുന്നത്?
പോകുന്നത്
യസ്തഗ്ഫിറു ലക്, അവിടുന്ന് നിനക്ക് വേണ്ടി പൊറുക്കൽ തേടും.
തേടും.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് വേണോ നമ്മൾക്ക് പൊറുക്കൽ തേടാൻ?
തേടാൻ അള്ളാഹുവിനോട് ചോദിച്ചാ പോരെ എന്ന് പറഞ്ഞുകൊണ്ട്
നേരിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് സുന്നികളായ ആളുകളെ മുശ്രിക്കാക്കുന്ന ആളുകൾ, അവർക്ക് എവിടെ നിന്നാണ് ഈ ഒരു ആദർശം കടം കൊണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആളുകൾ നിന്നാണ് ആദർശം പറഞ്ഞു വരുന്നത്.
അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂലിനോട് പറഞ്ഞു, നീ പ്രവാചകരെ സമീപിക്ക്, നിനക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ അന്ന് പറഞ്ഞ ഒരു വാദമുണ്ട്.
ോട് പറഞ്ഞു, സമീപിക്ക്, അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞപ്പോ വാദമുണ്ട്.
എന്താ അദ്ദേഹം പറഞ്ഞത്?
പറഞ്ഞത്, എന്നോട് കൽപ്പിച്ചു,
നിങ്ങൾ എന്നോട് കൽപ്പിച്ചു, അമർത്തുമോനി അൻ ഊമിന ഫആമൻതു, നിങ്ങൾ എന്നോട് പറഞ്ഞു വിശ്വസിക്കണമെന്ന്, ഞാൻ വിശ്വസിച്ചു.
എന്നോട് പറഞ്ഞു വിശ്വസിക്കണമെന്ന്, ഞാൻ വിശ്വസിച്ചു.
വഅമർതുമൂനി അൻ ഉഅ്തിയ സകാത്ത മാലി ഫഅതൈതു, എന്നോട് നിങ്ങൾ പറഞ്ഞു എന്റെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കണമെന്ന്, ഫഅതൈതു, ഞാനത് കൊടുത്തു.
നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന്, ഞാനത് കൊടുത്തു.
ഫമാ ബഖിയ ഇല്ലാ അൻ അസ്ജുദ ലി മുഹമ്മദ്, ഇനി ആകെ ബാക്കിയുള്ളത് ആ മുഹമ്മദിന് ഞാനൊരു സുജൂദ് ചെയ്യണമല്ലേ, അതിനെന്നെ കിട്ടൂല എന്ന് ആദ്യമായി പറഞ്ഞത് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂൽ എന്ന മുനാഫിക്കുകളുടെ നേതാവാണ്.
മുഹമ്മദ്, ഞാൻ ബാക്കിയുള്ളത് ആ മുഹമ്മദിന് ഞാനൊരു ചെയ്യണമല്ലേ, അതിനെ ആദ്യമായി പറഞ്ഞത് നേതാവ് അഥവാ
അഥവാ അള്ളാഹുവിന്റെ പ്രവാചകരെ ഇടതേടി അവിടത്തോട് പോയി തന്റെ കഥനങ്ങൾ പറയുന്നത് ശിർക്കാണ് എന്ന്, അത് ആരാധനയാണ് എന്ന് ആദ്യം പഠിപ്പിച്ചത് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് എന്ന മദീനയിലെ മുനാഫിക്കുകളുടെ നേതാവാണെങ്കിൽ, ആ ഒരാദർശം കടമെടുത്ത ആളുകൾക്കല്ലാതെ റബീഉൽ അവ്വലിൽ കുഞ്ഞുമക്കൾ അവിടുത്തെ മദ്ഹ് പാടുമ്പോ മദ്രസയുടെ ചുമരിന്റെ മുകളിൽ കൊണ്ടുപോയി ഇത് ശിർക്കാണ്, അനാചാരമാണ്, ഇത് വലിച്ചെറിയണമെന്ന് പറയാൻ അത്തരക്കാർക്കല്ലാതെ ഈമാനിന്റെ ഒരു കണിക മനസ്സിലുള്ളവർക്ക് സാധിക്കില്ല.
അവിടത്തോട് പോയി എന്ന് ആദ്യം പഠിപ്പിച്ചത് നേതാവാണെങ്കിൽ അല്ലാതെ പാടുമ്പോ മുകളിൽ കൊണ്ടുപോയി ആചാരമാണ് പറയാൻ
ഇത് പറയാനാണ് നൂറ് കൊല്ലമായി പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ ഒരാദർശ പ്രസ്ഥാനം ആടാതെ ഉലയാതെ ആരുടെ മുന്നിലും ആദർശം പണയം വെക്കാതെ മനോഹരമായ ഒരു നദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
സാധിക്കില്ല. പറയാനാണ് കൊല്ലമായി ഉലമയെന്ന ഒരാദർശ പ്രസ്ഥാനം വെക്കാതെ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല്, അഞ്ച്, ആറ് തീയതികളിൽ കാസർഗോഡ് കുണിയയിൽ ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഇതിഹാസം തീർത്തുകൊണ്ട് ഈ സംഘശക്തിയുടെ ബലം വിളിച്ചോതിക്കൊണ്ട് ഒരു ഇന്റർനാഷണൽ സമ്മേളനത്തോടുകൂടെ ഈ സംഘടനയുടെ നൂറാം വാർഷികം ആഘോഷിക്കപ്പെടുമ്പോ കേരളത്തിലെ സർവ്വവിധ കക്ഷികൾക്കും അതേപോലെ വർഗീയ തീവ്രവാദ സംഘടനകൾക്കുമൊക്കെ ചരിത്രം നൽകുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയും അവർക്കുള്ള ഏറ്റവും വലിയ ഒരു പാഠവുമായിരിക്കും സമസ്തയുടെ വളർച്ച എന്നുകൂടെ ഈ ഒരവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവനേക്കാളും നമ്മുടെ മാതാപിതാക്കളെക്കാളും മറ്റെല്ലാവരെക്കാളും ഇഷ്ടമുള്ളവരാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറ് തീയതികളിൽ കുണിയയിൽ ഇതിഹാസം കൊണ്ട് സംഘശക്തിയുടെ കൊണ്ട് സമ്മേളനത്തോടുകൂടി നൂറാം വാർഷികം ആഘോഷിക്കപ്പെടുമ്പോ കേരളത്തിലെ സർവ്വവിധ കക്ഷികൾക്കും അതേപോലെ വർഗീയ തീവ്രവാദ സംഘടനകൾക്കുമൊക്കെ ചരിത്രം നൽകുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയും പാഠവുമായി വളർച്ച എന്നുകൂടെ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് വസല്ലമ തങ്ങൾ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവനേക്കാളും ളെക്കാളും എല്ലാവരെക്കാളും ഇഷ്ടമുള്ളവരാണ്.
മഹാന്മാരായ സ്വഹാബത്ത് അവിടുത്തെ ജീവിതത്തിൽ അത് തെളിയിച്ചു തന്നവരാണ്.
സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ അത് തന്നവരാണ്.
അള്ളാഹുവിന്റെ റസൂലില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കെന്ത് ജീവിതമെന്ന് ചോദിച്ച സ്വഹാബത്തിനെ നമ്മൾക്കറിയാം.
അല്ലാഹുവിന്റെ റസൂലില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ജീവിതമെന്ന് സ്വഹാബത്തിനെ നമ്മൾക്കറിയാം.
അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകരുടെ വഫാത്ത് കേട്ട സമയം തന്റെ ഈന്തപ്പനത്തോട്ടം നനച്ചുകൊണ്ടിരിക്കുമ്പോ മഹാനായ അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മകൻ വന്നു പറഞ്ഞു, ബാപ്പാ, നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് വഫാത്തായിരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അബ്ദുല്ലാഹിബ്നു സയ്ദ് പറഞ്ഞ ചില പ്രാർത്ഥനകളുണ്ട്.
അല്ലാഹു അൻഹു പ്രവാചകരുടെ വഫാത്ത് കേട്ട സമയം തന്റെ ഈന്തപ്പനത്തോട്ടം നനച്ചുകൊണ്ടിരിക്കുമ്പോ അല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട മകൻ വന്നു പറഞ്ഞു, ബാപ്പാ, നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് വഫാത്തായിരിക്കുന്നു, റസൂൽ ഇവിടെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ പറഞ്ഞ ചില പ്രാർത്ഥനകളുണ്ട്.
മഹാനവർകൾ തന്റെ കൈകൾ ഉയർത്തിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ അഅ്മിനി, അല്ലാഹുമ്മ അഅ്മിനി, അല്ലാഹുവേ എന്റെ കണ്ണിന്റെ കാഴ്ച എടുത്തു കള റബ്ബേ.
മഹാനവർ കൈകൾ ഉയർത്തിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ആമിനി, അല്ലാഹുമ്മ ആമിനി, അല്ലാഹുവേ റബ്ബേ,
ഫലാ അറാ ശൈഅൻ ബഅദ ഹബീബി ഹത്താ അൽഖാ ഹബീബി, എനിക്കെന്തിനാണ് കണ്ണുകൾ, എന്റെ ഹബീബിനെ കാണാൻ കഴിയാത്ത കണ്ണുകൾ ഇനി എനിക്ക് വേണ്ട റബ്ബേ.
ഹബീബി ഹബീബി, കണ്ണുകൾ കഴിയാത്ത കണ്ണുകൾ എനിക്ക് വേണ്ട റബ്ബേ,
എന്നാണോ എന്റെ ഹബീബിനെ എനിക്ക് കാണാൻ കഴിയുക, അന്ന് മതി എനിക്ക് എന്റെ കണ്ണ് എന്ന് വിളിച്ചു പറഞ്ഞ അബ്ദുല്ലാഹിബ്നു സയ്ദിനെ പോലെ അനുരാഗികളായി മാറാൻ നമ്മൾക്കും സാധ്യമാവട്ടെ.
കഴിയുക എന്ന് വിളിച്ചു പറഞ്ഞ പോലെ മാറാൻ സാധ്യമാവട്ടെ.
അവിടുത്തെ തിരുസുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ അള്ളാഹു നമ്മെ അനുവദിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആദരണീയനായ മമ്മൂട്ടി മാസ്റ്റർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അവർ മുറുകെ പിടിച്ചുകൊണ്ട് ധന്യമാക്കാൻ അല്ലാഹു നമ്മെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട്
എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.
വാക്കുകൾ വിരാമം കുറിക്കുന്നു.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആലമീൻ.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.